Hi everyone, it's me MubeenaMuneer. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ഷൂസുകളാണ്. ഇത് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഓൾസോ മീഷോ പർച്ചേസ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഈ ഒരു ഷൂസ് ഇതാ ഈ ഒരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ളതാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ജൂട്ടീസാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് ഒരു ജൂട്ടീസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കേണ്ടി വരും. ആ സമയത്താണ് ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. അടിപൊളിയാണ്. കറന്റ്ലി എല്ലാ സൈസസും അവൈലബിൾ ആണ്. പിന്നെ കാണിക്കുന്ന ഈ ഒരു റെഡ് കളറിൽ വന്നിട്ടുള്ള ഷൂസ് ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. പാർട്ടി വെയറിലേക്ക് മസ്റ്റ് ട്രൈ ആണ്. ഈവൻ ഒരു വെഡ്ഡിങ് ഡ്രസ്സിലേക്കൊക്കെ നമുക്ക് പെയർ ചെയ്ത് ഇടാൻ പറ്റും. നല്ല ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല പ്യുവർ റെഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ആ ഒരു പ്രൈസിലേക്കൊക്കെ എന്തുകൊണ്ടും എക്സ്ട്രാ വർത്താണ്. നെക്സ്റ്റ് നമ്മുടെ ഷൂസ് എന്ന് പറയുന്നത് ഈ ഒരു വൈറ്റ് കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും അടിപൊളിയാണ്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ കിട്ടും നമ്മളിത് പെയർ ചെയ്യാന്നുണ്ടെങ്കിൽ. ഇതിലും ബീഡ്സ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ത്രീ ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ഒരുപാട് ഷൂസ് നമ്മുടെ മീഷോയിൽ അവൈലബിൾ ആണ്. അതും നല്ല അടിപൊളി ക്വാളിറ്റിയിൽ കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. അടിപൊളിയാണ്. ഈ ഒരു ഈദിനൊക്കെ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും അടിപൊളിയായിട്ട് പെയർ ചെയ്തിടാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ലിങ്ക് വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.